നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് Bayern ഇൻ്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ Harry Kane. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. 11 ബുണ്ടസ്ലിഗ മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 5 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹം ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഫുട്ബോളിൽ വന്ന ചില മാറ്റങ്ങളെക്കുറിച്ച് ഇപ്പോൾ Harry Kane സംസാരിച്ചിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ലോകത്ത് നിന്നും മികച്ച നമ്പർ 9 സ്ട്രൈക്കർമാർ ഇപ്പോൾ ഉയർന്നു വരാത്തതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. Cristiano Ronaldo, Lionel Messi എന്നിവരുടെ സ്വാധീനം മൂലമാണ് ഈ മാറ്റം സംഭവിച്ചതെന്നും Harry Kane ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. കാരണം ഇന്ന് വളർന്നു വരുന്ന താരങ്ങൾക്കെല്ലാവർക്കും വിങ്ങർമാരാവുകയാണ് വേണ്ടത്. ലയണൽ Messi യും Cristiano Ronaldo യും ഒരുപാട് കാലം ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. വളർന്നു വരുന്ന താരങ്ങൾ എല്ലാവരും ഇവരെയാണ് മാതൃകയാക്കുന്നത്. അതുകൊണ്ട് നമ്പർ 9 പൊസിഷനിലേക്ക് പോകാതെ ഇവർ വിങ്ങുകളിലേക്ക് പോവുകയാണ്. എന്നാൽ ഞാൻ വളർന്നത് ഒരുപാട് മികച്ച സ്ട്രൈക്കർമാരെ കണ്ടുകൊണ്ടാണ്. ബ്രസീലിയൻ ഇതിഹാസമായ Ronaldo നസാരിയോ അതിൽപ്പെട്ട ഒരു ഇതിഹാസമാണ്. അങ്ങനെയാണ് ഞാനൊരു നമ്പർ 9 സ്ട്രൈക്കറായി മാറിയത്. ഇന്ന് ഈ താരങ്ങൾ ഈ ഒരു പൊസിഷനിലേക്ക് വരുന്നില്ല എന്നത് നാണക്കേടുള്ള കാര്യമാണ്. ഫുട്ബോളിലെ ഏറ്റവും കഠിനമായ കാര്യം ഗോളടിക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ പലരും ഇന്ന് അതിൽ നിന്നും മാറി നിൽക്കുന്നു. ഇതാണ് Harry Kane പറഞ്ഞിട്ടുള്ളത്. Harry Kane, ലെവൻഡോസ്കി, ഹാലൻഡ് തുടങ്ങിയ ചില താരങ്ങളെ മാറ്റി നിർത്തിയാൽ പല ടീമുകളും ഇപ്പോൾ മികച്ച ഒരു നമ്പർ 9 സ്ട്രൈക്കർമാരുടെ അഭാവം അനുഭവിക്കുന്നുണ്ട്. അതേസമയം പല താരങ്ങളും സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കാൻ വിമുഖത കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പലരും പ്രിഫർ ചെയ്യുന്നത് വിങ്ങുകളിലേക്ക് പോകാനാണ്. Vinicius Junior, Mbappe, Yamal, Salah എന്നിവരൊക്കെ വിങ്ങുകളിൽ കളിക്കുന്ന താരങ്ങളാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.